നിനക്കൊന്നും കിട്ടിയില്ലേ?
ഒന്നും എടുക്കരുതെന്നല്ലേ ഇക്കയുടെ ഓർഡർ.
അതുകൊണ്ടാണോ?
ഇക്ക പറഞ്ഞതാ ശരി. ഇത്താത്തമാരുടെ ആർത്തി കണ്ടിട്ട് എനിക്ക് അറപ്പ് തോന്നുന്നു. അളിയന്മാർ രണ്ടാളും നിന്ന സ്ഥലത്ത് നിന്ന് അനങ്ങിയിട്ടില്ല. നിങ്ങൾക്കെന്താ ഇതിലൊന്നും താല്പര്യമില്ലാത്ത?
അഞ്ചാറ് കൊല്ലം ഞാനും ഗൾഫിൽ നിന്നതല്ലേ. ഒരു ഗൾഫുകാരൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം.
താഹിറയ്ക്ക് നല്ല വിഷമമുണ്ടാവും.
വിഷമമുണ്ടാവും, എന്നാലും അവൾ അഡ്ജസ്റ്റ് ചെയ്തോളും. അവളും കൂടി മറ്റുള്ളവരെ പോലെ ആയിരുന്നെങ്കിൽ പാവം സുബൈറിൻ്റെ അവസ്ഥ എന്താവും? ആ പിന്നെ രാവിലെ നേരത്തെ പോകണം.
ഉം. ഉം.
എനിക്ക് നിങ്ങോട്ട് വരാൻ തന്നെ ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെ ഒരു തെറ്റിദ്ധാരണ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. <laughs> തൂക്കോണ്ടാടാ കളി. സാധനങ്ങളൊക്കെ കുറേ അടിച്ചുല്ലേ? വാ വാ വാ, വേഗം വന്ന് കിടക്ക്, രാവിലെ പോണ അവിടുന്ന്.
ഓനക്ക് കളി കുറെ കൂടുന്നുണ്ട്.
ഞമ്മള് പോട്ടെ.
മാ ഞങ്ങൾ പോവാ. സുബൈറിനോട് ഇന്ന് തന്നെ അങ്ങോട്ടൊന്ന് വരാൻ പറയും.
വേഗം വാ,
ആ സുബൈർ അതാ വരുന്നേ.
ഞങ്ങള് പോവാണ്.
നാളെ പോയാ പോരെ?
നാളെ പോയാലും ഇന്ന് പോയാലും കണക്കാ. അളിയൻ അയച്ചിട്ട് വേണ്ടേ ഞങ്ങക്ക് കയ്യാന്? വേറെ ആരും സഹായിക്കാനില്ലല്ലോ. ഇവിടെ എന്നാലും ഇന്നത്തെ പണിയും പോവും.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
ഉമ്മ ഉമ്മ മറ്റേ കാര്യം പറയ്.
എന്ത് കാര്യം?
എന്റെ കല്യാണക്കാരിയേ.
എന്തേ?
അതെ, ഇബക്കൊരു കല്യാണം ഉണ്ടാക്കാൻ സുബൈറിനോടൊന്ന് പറയണ്ടേ?
വേണ്ട, ഇപ്പൊ മുണ്ടണ്ട. ആ leek beeran നോക്കി നിൽക്കുന്നുണ്ട്. ഇക്കാര്യം പറയാൻ അടുത്ത ആഴ്ച വന്ന് രണ്ടു ദിവസം കൂടെ താമസിക്കും. ആ
എന്നാ ഇത് വെച്ചോ. നന്നായി പഠിക്കണം കേട്ടോ, ഇടയ്ക്കൊക്കെ വരണം.
സുബൈറേ, ഒന്നവിടെ നിക്ക്, ഒരു കാര്യം പറയട്ടെ.
ആ
അളിയൻ എന്തെങ്കിലും കൊടുത്താളാ, മൂപ്പർക്കൊന്നും ഇഷ്ടല്ല, എന്നാലും ഒരു സന്തോഷല്ലേ.
ഇതളിയാ, ഇത് വെച്ചോളി.
എന്തിനാ ഇത്? ഇതിപ്പോ എല്ലാവർക്കും കൊടുക്കാണ്ടാവോ? അല്ല, ഇനി പോരെ, റാഹത്തായി.
പോകുന്നുണ്ടോ?
ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
ഉം, അതേതായാലും നന്നായി. ഷാഹിൻ എന്താ ഉമ്മ പറയാതെ പോയത്?
അന്നെ കൊറേ കാത്തുന്നു. ഈ നേരം വൈകിയോണ്ടാ. നേരത്തെ പോയെങ്കിലല്ലേ കുട്ടിക്ക് സ്കൂൾ പോകാൻ പറ്റുള്ളൂ.
ഒന്ന് രണ്ട് സ്ഥലത്തെല്ലാം പോയപ്പോ നേരം വൈകി, അതുകൊണ്ടാ.
അല്ലെങ്കിൽ സായനാക്കും റസാക്കിനൊന്നും ഇവിടെ വന്നിക്കണ വലിയ താല്പര്യമൊന്നുമില്ല. ഓൽക്ക് തോന്നുമ്പോ എപ്പോഴെങ്കിലും ഒന്ന് വരും. കുറച്ചേരം ഇവിടെ നിന്നാണ്ട് പോവും ചെയ്യും.
ഉം.
കായറ ഇവിടെ വന്നാ ഇതൊന്ന് അരിഞ്ഞ.
നിങ്ങൾക്കൊക്കെ നല്ലോനായിരിക്കാം, എനിക്കത് തോന്നിയിട്ടില്ല. സുബൈർ നാട്ടിക്ക് വരുന്നതിന്റെ തലേ ദിവസം കൂടി എൻ്റെ മകൻ ജലീല് ഗൾഫിൽ നിന്ന് ഈ മൊബൈലിൽ വിളിച്ചു പറഞ്ഞ കാര്യ. സുബൈർ വന്നതറിഞ്ഞ് സാധനങ്ങൾ വാങ്ങാൻ ചെന്നപ്പോ ഓൻ പറഞ്ഞ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്. അതെടുക്കാൻ അകത്തേക്ക് പോയ ഓൻ തിരിച്ചു വന്ന് കെട്ട് കാണാല്ല എന്ന് പറഞ്ഞ.
അപ്പ പിന്നെ എവിടെ പോയി?
ആ
ആ സാധനം എന്തായിരുന്നു?
ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കണ എന്തോ ഒരു സാധന, നല്ല ചൊറുക്കാന്നാ ജലീൽ പറഞ്ഞത്. അഞ്ചാറായിരം ഉറുപ്യ വില വരുവേ.
എന്റെ സംശയം സുബൈറെ വിറ്റ് പുട്ടടിച്ചിട്ടുണ്ടാവുന്ന.
സംഗതി അത് തന്നെ.
എന്നാലേ ആ പുട്ടോന് തയ്ക്കൂല. പണം എനിക്കുന്റെ മകനും പുല്ല. പക്ഷേ നമ്മള് വിശ്വാസവഞ്ചന ചെയ്യൂല. കുട്ടിയാൽ ഇപ്പൊ അടുത്തല്ലേ പണക്കാരനായത്. ഓനെക്കാളും പത്തു കൊല്ലം മുമ്പ് ഞാൻ പണക്കാരനായിക്കണ്.
സുബൈറിന് വിസ വാങ്ങി കൊടുത്തത് ഞാനാ. പക്ഷെ ആ നന്ദി തോന്നി നമ്മളോടില്ല.
കുട്ടിയാലിയാക്കാതെ വരുന്നു, നമുക്കൊന്ന് ചോദിച്ചു നോക്കാലോ.
ഞാൻ പോവുക, എനിക്ക് കോഴിക്കോട് വരെ ഒന്ന് പോണം.
നാട്ടിലെ പണക്കാരമ്പാടുണ്ട്, പക്ഷെ നമ്മക്കതുകൊണ്ടൊരു കാര്യമില്ല.
ഹംസ എന്താ ഇവിടുന്ന് പൊട്ടിച്ചത്?
കുട്ടിയാലിയാക്ക് എപ്പോഴാണ് പണക്കാരനായത്?
<laughs> ഓ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ ഞാൻ പണക്കാരാണെന്ന്. അത് മതി. എന്നാലേ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വെച്ചാലേ എൻ്റെ ഒരു പണം ഉണ്ടെങ്കിലേ അതുകൊണ്ട് നാട്ടുകാർക്ക് കാര്യം കിട്ടുന്നുണ്ട്. മൂപ്പർക്കൊണ്ട് ആർക്കെങ്കിലും വല്ല ഗുണമുണ്ടോ? പള്ളീൻ്റെ അറ്റകുറ്റപ്പണിക്ക് നമ്മള് അയ്യായിരം കൊടുത്തപ്പോ ഹംസ കൊടുത്ത എത്ര? ഇരുന്നൂറ്റമ്പത്.
ചന്ദ്രത്തെ മൈമൂദിന്റെ മോളെ കെട്ടിക്കാനേ ഞാൻ കൊടുത്തത് ആയിരം, അംസ കൊടുത്തതോ നൂറ് രൂപ. കട്ടപ്പുറത്തെ മറിയത്തിന്റെ പേരെന്നാക്കാന് ഞാൻ കൊടുത്തത് രണ്ടായിരം, അംസ കൊടുത്തതോ എത്രയാ? അൻപത് ഉരുപ്പിയ. കൊല്ലത്തെ നോമ്പിന് രണ്ട് ആ കാര്യം നമ്മള് വാരി. നിങ്ങൾക്കൊക്കെ കിട്ടിയില്ലേ? സക്കാത്തും പൈസ ഇരുപത്തഞ്ചും അമ്പതോ കിട്ടാത്ത ഉണ്ടോടോ നാട്ടില്? മൊയ്തീനെ, എനക്ക് എത്ര കിട്ടിയത്?
ഇരുപത്തഞ്ച് റുപ്യ.
എനക്കത് മതി. നിങ്ങൾ പറ, എനിക്കാണോ അംസക്കാണോ നിലയും വില കൂടുതലുള്ളതെന്ന്?
അത് കുട്ടികളെയൊക്കെ തന്നെ എന്ത് ചെയ്യും?
ആ, അത് ശരിയാ.
എന്നാ പോരി, എന്റെ വക ചായയും നെയ്പടിയുണ്ട്. സുബൈർ ഗൾഫിൽ നിന്ന് വന്ന വകയിലാന്ന് കൂട്ടിക്കോളി.
ആയിക്കോട്ടെ.
പോരടോ.
ഇങ്ങനെയെങ്കിൽ സുബൈറിനോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയാം. എന്ത് ചെയ്യും?
നേരം വൈകി പോയിട്ടാ, ഇല്ലെങ്കിൽ ഇതിനേക്കാളും അധികം സാധനം കിട്ടേനി. ഉള്ള സമയം കളിച്ചുകൂടി മൊയന്തേ. ഹുസൈൻ അളിയൻ വന്നിട്ടുള്ള മുഴുവൻ ചാക്കിലാക്കി പോയിണതാ.
മുണ്ടാതെ അങ്ങോട്ട് നടന്നാ നിങ്ങള്. എൻ്റെ ഉമ്മേ,
ചേലക്കണ്ട ജി കാര്യം കൊറ്റിയേ ഓലക്കം പോലെ വർത്താനം. ഞാൻ ഈ സുബൈർ പോണതിന് മുമ്പ് പോയിട്ട് കിട്ടണോടത്തോളം അങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക്. ആദ്യം തന്നെ എൻ്റെ ഏട്ടത്തിനാണ് കെട്ടിയാൽ മതി. ഇനി ഓക്കാ ബുദ്ധിയും കൗശലമുള്ളത്.
ഈ ബോധം അന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ കഴിച്ചില്ല. ഇനി നിങ്ങളൊക്കെ മനസ്സിന്റെ കൂട്ടത്തിൽ എണ്ണാൻ പറ്റുമോ?
അതുകൊണ്ടാണല്ലോ ഞാൻ പോത്തിനെ കെട്ടി കൊണ്ടെടുക്കേണ്ടി വന്നത്. പിന്നെ പോത്തിനോട് വേദോതിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചെല്ലുള്ളതിനോട് ജിഞ്ഞിനോടൊന്നും മുണ്ടണ്ട. നടക്കാട്ട്.
അവിടെ നിക്ക്. രണ്ടാളും ഒരു തീരുമാനം ഉണ്ടായിട്ട് ചൗത്തക്ക് കേറിയാ മതി. ജിന്റെ മകനല്ലേ?
എനിക്കറിയില്ല,
എന്നാല് എനിക്കറിയാ ജിന്റെ മകനും ഞാൻ എന്റെ ബാപ്പിയാ. ജിന്റെ മകനോ?
ഞാൻ എൻ്റെ ബാപ്പിയാ.
ആ
ഇത്രമാത്രം ചൂടാ ഇവിടെ എന്താ ഉണ്ടായത്?
ഏ ഇവളൊന്നും ഉണ്ടായില്ലേ? പെണ്ണുങ്ങൾ ആങ്ങളെ ഗൾഫിൽ നിന്ന് വന്നെന്ന് കേട്ട് ഇജ്ജാണ്ട് പായുന്നതിന് മുമ്പ് വയസ്സായ തള്ളനോടും തന്നനോടും ഒന്ന് പറഞ്ഞിട്ട് പോകാൻ തോന്നി എനിക്ക്.
ഹും, ഇതാ വലിയ കാര്യം. ആദ്യം തള്ളിയും തന്തി പൊരൻ്റെ അകത്തൊന്ന് അടങ്ങിയിരിക്കാൻ നോക്കി. തന്ത ഇരുപത്തിനാല് മണിക്കൂർ ചായ പീടിയാല് ചേക്കൂന്റെ പുര. വലിയ ചങ്ങായിയാണല്ലോ ചേക്കു. തള്ള ഇരുപത്തിനാല് മണിക്കൂറും അയൽപക്കത്തെ ടി വിന്റെ മുന്നിൽ. ഇവിടെ നിങ്ങളെ രണ്ടാളെയും തെരഞ്ഞ് ഞാൻ നടക്കണല്ലേ? ഡഗ ഡഗ.
വയസ്സായ ബാപ്പാനും ഇമ്മാനെയും ഒന്ന് അനുസരിച്ചുകൂടാ എനിക്ക്.
വയസ്സായി വയസ്സായി പറയല്ലാതെ അതിന്റെ ലക്ഷണമൊന്നും കാണില്ലല്ലോ. നിങ്ങളെ പ്രായത്തിലുള്ള ആരെങ്കിലും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാന്? നിങ്ങളെ കണ്ണൂക്കിന്റെ ഒരു പിടി ചോറ് തിന്നാന് മക്കളായ ഞങ്ങൾക്കുണ്ടാവും ആഗ്രഹം. അത് നിങ്ങളും മനസ്സിലാക്കണം.
ഞങ്ങൾക്കാർക്കൊന്നും കൊണ്ടുവന്നില്ല സൂറ.
സുബൈർ ഇപ്രാവശ്യം വെറും കൈയായിട്ട അമ്മ വന്നത്.
വലിയ പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ.
എൻ്റെ ഉമ്മ ആ പെട്ടി നിറയെ മറ്റുള്ളവരെ സാധനങ്ങളായിരുന്നു.
ഉം,
ആങ്ങളെ വന്നിട്ട് ഞമ്മക്കെന്താ മരുവള് കൊണ്ടുവന്ന കുഞ്ഞുകതിയാ?
ആനമുട്ട പുഴുങ്ങിയത് നിങ്ങക്ക് വേണ്ടില്ലേനു? എനിക്ക് വല്ലതും കിട്ടിയോ?
ഈ വയസ്സ് കാലത്ത് എനിക്ക് പോറിയ സാധനമാണല്ലേ? മുണ്ടാണ്ടാടെ കുത്തിയിരുന്നോ? മുണ്ടാതെ.
എനിക്കപ്പ വയസ്സായത്, നിങ്ങളിപ്പോ ചെറുപ്പക്കാരനാ.
ആ ചെറുപ്പക്കാരൻ തന്നെ. എന്റെ ആ ലക്ഷണം കെട്ട മാനില്ലേ, ഓന്റെ കണ്ണൂക്കിന്റെ ചോറ് ഞാൻ നടക്കുക. ഓന്റെ ആ കൊന്ത്രം പല്ല് ഞാൻ തട്ടു. ആ കൊന്ത്രം പല്ല് ഇജ്ജല്ല, ഞാന് ഞാൻ തട്ടു.
ഞാൻ തട്ടും.
ആ പ്രേമനോ? അതേതായാലും നന്നായി. നമുക്ക് സഫിയാത്തൻ്റെ വീട് വരെ ഒന്ന് പോകണം.
പള്ളിപ്പടി വഴി വണ്ടി പോവില്ല, അവിടെ റോഡ് പണിയാ.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
നമുക്ക് കോളനി വഴി പോവാം.
ആ ആയിക്കോട്ടെ, ഓക്കെ.
എന്നാ സുബൈർക്ക വന്നത്?
രണ്ടു മൂന്ന് ദിവസമായടാ. ഓട്ടോ ഒക്കെ കിട്ടാറില്ലേ?
ആ, വലിയ കുഴപ്പമില്ല.
റോഡ് പണിയൊക്കെ എന്തായി? പെട്ടെന്ന് കഴിയോ?
എവിടെ ഇതേ നാടെന്ന് നിങ്ങൾക്കറിയില്ലേ?
ആ, നീ എൻ്റെ വീട്ടിൽ പോയിരുന്നോ?
ആ
എന്താ സെഫിന്റെ മക്കളെയൊക്കെ സ്ഥിതി?
സുഖാണ്. ഇതാ സഫിയാത്തൻ്റെയും കുട്ടികളെയും കത്തുകളാ. ഇതാ കുറച്ച് അച്ചാറും തന്നിട്ടുണ്ട്.
ഇതിലിപ്പോ ആരുടെ കത്ത് ആദ്യം വായിക്കേണ്ടത് കൺഫ്യൂഷനായി. എൻ്റെ മനസ്സ് നിറയുന്നൊരു സമയമാണ് ഇപ്പൊ സുബേറെ. ഇതാ, ഇത് കണ്ടോ, ഇതെൻ്റെ ഇളയ മോളുടെ കത്താ. എഴുത്തും വായനയൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ശരിക്ക് പറഞ്ഞാൽ അതൊക്കെ കൂടെ ഒരു കവറിലിട്ട് അയച്ചാൽ മതി. പക്ഷെ ഒരാൾ എഴുതിയത് വേറൊരാൾ വായിക്കുന്നൊരു പേടി, സംശയം. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോ കവറിലിട്ട് അയക്കുക. നിനക്കറിയോ, എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചെലവുള്ള സാധനം ഈ എരമേൽ കവറാ. കഴിഞ്ഞ കത്തിൽ എഴുതിയ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഈ കത്തിലുണ്ടാവുക. ഛേ, ഞാനെന്ത് മണ്ടനാ, നിനക്കറിയാത്ത കാര്യം പോലെയാ. സന്തോഷം കൊണ്ടാ ഇവിടെ ഇരുന്ന് വായിച്ചാൽ ശരിയാവില്ല, ഒറ്റക്കിരുന്ന് വായിക്കണം. ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നീ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവും. പിന്നെ കൂടുതലൊക്കെ എൻ്റെ റൂമിൽ ചെന്നിട്ടാവാ. ഞാൻ രാത്രി വരാം. എന്തെങ്കിലും ഒരു ഏർപ്പാടാകുന്നത് വരെ എൻ്റെ റൂമിൽ തങ്ങാനല്ലേ.
നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, ഇന്ന് പറ്റില്ല. ആ അത് ശരിയാക്കാം. ആ ഞാൻ നാളെ വിളിക്കാം. ഓക്കെ ശരി ശരി. ആ നിങ്ങളുണ്ടായിരുന്നോ? അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ആ എന്നിട്ട് സുബൈറെ ഉഷാറല്ലേ?
ആ, നീ ഇപ്പൊ വന്ന ഏതായാലും നന്നായി. സുബൈറിനൊരു കൂട്ടായല്ലോ. ഒരു കാര്യം ഉണ്ടെങ്കിലും പീടികയിൽ കാതർ മാത്രമേ ഉള്ളൂ, പോയേ പറ്റൂ.
ആ ആ
ഇതവിടെ ഇരുന്നോട്ടെ, ബാഗിൽ വെച്ചോ.
ഇതെന്തൊരു പൊതി?
അത് അച്ചാറ് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചാ.
നാട്ടുകാരെ വിചാരം നമ്മളിവിടെ അച്ചാറില്ലാതെ കഷ്ടപ്പെടുകയാണെന്നാ.
നിനക്കിപ്പോഴേ അങ്ങനൊക്കെ തോന്നും. ഈ ഇത് ബാഗിൽ വെച്ചോ, നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോവാ.
ആ അതിവിടെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. വാ ഇരിക്കു സുബൈറെ.
എന്തൊക്കെയാണ് നാട്ടിലെ വിശേഷങ്ങൾ?
എല്ലാവർക്കും സുഖാണ്.
യാത്രയൊക്കെ സുഖമായിരുന്നോ?
സുഖായിരുന്നു.
എയർപോർട്ടിൽ നിന്നെ കൂട്ടാൻ ആളെ വിട്ടത് ഞാനാ. ഞാൻ അല്പം തിരക്കിലായിപ്പോയി.
ഉം. ഉം.
വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലേ?
ഇല്ല.
വല്ലതും കഴിച്ചോ? യൂസുഫ്ക്ക് മറന്നുപോയതാ. അല്ലെങ്കിൽ നിനക്കുള്ള ഭക്ഷണം കൂടി റെഡിയാക്കിയിട്ടേ മൂപ്പര് പോകൂ. കത്ത് കൊടുത്തോണ്ടാണ് മൂപ്പര് മറന്നുപോയത്. അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഗൾഫിലെ ആദ്യത്തെ ഭക്ഷണം എൻ്റെ കൂടെ ആവട്ടെ. എന്താ? കടന്നോ കടന്നോ. ആ ആ വാ, നമുക്ക് കിച്ചണിലൊക്കെ ഒന്ന് പോയി റെഡിയാക്കി വരാം.